ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് വളരെയധികം പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. വളരെയധികം എന്ന് വെച്ചാൽ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മളെ തിരുത്താൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ഒരു സബ്ജക്റ്റാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ BJP Bharatiya Janata പാർട്ടിയുടെ ആശയം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വർഗീയ രാഷ്ട്രീയം ആണ് അവർ കളിക്കുന്നത്, ഒരു മത രാഷ്ട്രീയമാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ വർഗീയത, ന്യൂനപക്ഷ സമുദായത്തിനെ വർഗീയത പറഞ്ഞ് അടിച്ചമർത്തുന്ന ഒരു പ്രവണതയാണ് അവർക്കുള്ളത്. അപ്പം അവരുടെ നേതാക്കന്മാർ മുഴുവനും ആ പാളയത്തിൽ നിന്നുകൊണ്ട് മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. യോഗി ആദിത്യനാഥിനെ പോലുള്ള നേതാക്കന്മാർ, അമിത്ഷായെ പോലുള്ള നേതാക്കന്മാർ, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ മുഴുവനായിട്ടും ഇതുപോലെ തന്നെയാണ് ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഇതിൽ നിന്നും ഒരു നല്ലവനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ 2024-ലെ ലോക്സഭാ ഇലക്ഷൻ വരുന്നത്. ഈ 2024-ലെ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് എല്ലാ വർഷവും പോലെ ഇപ്പോൾ 2019-ലും 2014-ലും ഒക്കെ നടന്നതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി അവരുടെ ഒരു പണച്ചാക്ക്, അദാനിയും അംബാനിയും ഒക്കെ കൊടുക്കുന്ന പണച്ചാക്ക്, ഈ പണച്ചാക്ക് കൊണ്ട് കോൺഗ്രസിലുള്ള നേതാക്കന്മാരെയൊക്കെ പണം കൊടുത്ത് വാങ്ങി അവർ പാർലമെന്റിലേക്ക് സീറ്റ് കൂട്ടി അവർ ഭരണം നിലനിർത്തുന്ന ഒരു പ്രക്രിയയാണ് ഇതുവരെയും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 2024-ലും അവർ അത് തുടരാൻ ശ്രമിക്കുന്നു. അങ്ങനെ നോർത്ത് ഇന്ത്യയിലായാലും മറ്റ് പല സംസ്ഥാനങ്ങളിലായിട്ട് എല്ലായിടത്തു നിന്നും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരെ സഹിതം അവരുടെ പാളയത്തിലേക്ക് പൈസ കൊടുത്ത് അല്ലെങ്കിൽ EDയുടെ ഉദ്യോഗസ്ഥരെ വിട്ട് കേസ് അന്വേഷിച്ച് അവരുടെ സ്വത്ത് കണ്ടെത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിരട്ടിക്കൊണ്ട് അവരുടെ പാർട്ടിയിലേക്ക് അനുനയിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കാണാറുള്ളത്. അത് നമ്മുടെ കേരളത്തിലും അതിനെ ഒരു 50% അവർ വർക്ക് ചെയ്യാൻ നോക്കി. പക്ഷേ പലരും നിഷേധിച്ചു. എങ്കിലും പോയ കുറച്ച് പേരുണ്ട്. കഴിഞ്ഞ ദിവസം കെ കരുണാകരൻ്റെ മകളായ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന അവരുടെ മകൾ കെ മുരളീധരൻ്റെ സഹോദരി BJP പാളയത്തിലോട്ട് പോയി. അതിനു മുമ്പ് ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് പോയി. പിന്നീട് PC George പൂനാറിലേക്ക് ഒരു പ്രശസ്തമാർന്ന ഒരു നേതാവാണ്, അതിനെക്കുറിച്ച് പറയാതെ നല്ലത്, അദ്ദേഹവും BJPയിലോട്ട് പോയി. അങ്ങനെ നിരവധി ആൾക്കാരെ ഇവരിങ്ങനെ ചാക്കിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിലാണ് കഴിഞ്ഞ ദിവസം BJPയിൽ നിന്നും ഒരു നല്ലൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ എന്തോ മാനസാന്തരപ്പെട്ടതാണോ എന്നെനിക്കറിയില്ല, എങ്കിലും വളരെയധികം നല്ല രീതിയിലുള്ള കുറച്ച് പ്രസ്താവനകൾ അവർ തുറന്നു കാട്ടാൻ ശ്രമിച്ചു. നമുക്ക് അദ്ദേഹം പറഞ്ഞിട്ടുള്ള 2-3 പോയിന്റുകൾ ഒന്ന് കണ്ടിട്ട് തിരികെ വരാം. വീഡിയോയിലേക്ക് പോവാം.
എനിക്ക് ഒരു ഇതായിട്ട് തോന്നിയത്, നമ്മൾ ആദ്യം കോൺഗ്രസ് മുക്ത ഭാരതം, അതൊരു ഇപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതത്തിലേക്ക് വരികയാണ്. കോൺഗ്രസ്സുകാരെ തന്നെയാണ് അതിന് സഹായിക്കുന്നത്. പക്ഷെ അവസാനം വന്ന് വന്ന് കോൺഗ്രസ് മുക്ത BJP എന്ന ഒരു കാര്യത്തിന് വേണ്ടി പോരാടേണ്ടി വരുമോ എന്ന ഒരു സംശയം എന്നെ പോലെയുള്ള ആളുകൾക്കുണ്ട്.
അതൊരു വലിയ ചോദ്യം, വലിയൊരു സംഗതിയാണ്.
അതൊരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു വിഷയമാണത്, അത് ചെറിയ വിഷയമല്ലത്.
ഭേദഗതി നിയമം മുസ്ലിങ്ങളെ മാത്രം ഒഴിച്ചു നിർത്തിക്കൊണ്ട് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വരുന്ന അഭയാർത്ഥികൾക്ക് കൊടുക്കുകയാണ്, പൗരത്വം കൊടുക്കുകയാണ്. അതെങ്ങനെയാണ് അപ്പോൾ സർവ്വ ചരാചരങ്ങൾക്കുമുള്ളതായി മാറുന്നത്?
അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം പിന്നെ അമിത്ഷാജി അത് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ മതപീഡനം അനുഭവിച്ച് അവിടെ നിന്ന് ഓടിപ്പോരേണ്ടി വന്ന ആളുകൾ, ആ ആളുകൾ ഇന്ത്യയിലും അവർക്ക് പൗരത്വം കിട്ടാത്തതിൻ്റെ ഫലമായിട്ട് അവർ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു അറുതി വരുത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പൗരത്വ ഭേദഗതി നിയമം വരുന്നത്. അതിനകത്ത് മുസ്ലിങ്ങൾ എന്ന് പറയുക, മുസ്ലിങ്ങൾക്കത് വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം മുസ്ലിം കൺട്രികളാണ് ഇതൊക്കെ, മുസ്ലിം രാഷ്ട്രങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ.
അല്ല, ഇപ്പൊ പാകിസ്ഥാനിൽ നിന്നാണ് അഹമ്മദീയരായിട്ടുള്ള ആളുകൾ അവിടെ മതപീഡനത്തിന് ഇരയാവുന്നുണ്ട്.
പക്ഷെ അവർക്കും ഇവിടുത്തെ ഈ പൗരത്വ നിയമം അനുസരിച്ച് പിന്നെ ഉള്ള അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും കൊടുക്കാനുള്ള ഇതുണ്ടെന്നാണ് ഇപ്പം അതിൻ്റെ വിശദീകരണം വന്നിരിക്കുന്നത്. അങ്ങനെയാണ്.
എവിടെ മുസ്ലിങ്ങളിൽ ഒരാൾക്കുമില്ല.
പക്ഷേ ഒരു കാര്യം ഞാൻ
മുസ്ലിങ്ങൾ ഒഴിച്ചു നിർത്തുന്നു എന്നുള്ളത് കൃത്യമായി ആക്ടിൽ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ?
അല്ല, ഇവർക്കും കൊടുക്കാമെന്നുള്ള ഇപ്പം അമിത്ഷാജിയുടെ വിശദീകരണം അങ്ങനെയാണ് കണ്ടത്. അല്ല, ഒരു സമുദായത്തെയും നമുക്ക് ഒഴിച്ചു നിർത്താൻ വേണ്ടി സാധ്യമല്ല. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സ്ഥിതി, ഒരു മുസ്ലിം വിരുദ്ധത ഇപ്പം വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഗുണവും ചെയ്യില്ല, ഒരു ഗുണവും ചെയ്യില്ല. അത് ചില ആളുകളുടെ, ചില വികാരജീവികളുടെ ഈ പിന്നെ ഞരമ്പ് രോഗം മാറ്റാൻ പറ്റുന്നുള്ളതിൽ കവിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൻ്റെ ഒരു സർവതോമുഖമായ പുരോഗതിക്കും സാഹോദര്യത്തിനും സൗഹാർദ്ദപരമായ ജീവിതത്തിനും ഒരു തരത്തിലും പ്രയോജനം ചെയ്യാത്ത ഒരു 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 ഇതാണ് ഇത്. ഒരു ഒരു വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഒരു മുസ്ലിം വിരുദ്ധത. ഭീകരവാദത്തിനെതിരായിട്ട് നമ്മൾ വളരെ ശക്തമായിട്ട് നിലനിൽക്കണം, അതിന് ഒരു സംശയവും വേണ്ട. പക്ഷേ മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഭാരതത്തിൽ വളരെയധികം ഈ നാടിൻ്റെ ദേശീയതയുടെ അവിഭാജ്യ ഘടകമാണ് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ്. എൻ്റെ ഹിന്ദുത്വം എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദൻ്റെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും ഹിന്ദുത്വമാണ് എൻ്റെ ഹിന്ദുത്വം.
കേട്ടല്ലോ. ഇത് ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ നല്ല രീതിയിൽ വൈറലായിട്ടുള്ള ചില പ്രസ്താവനകളാണ്. അതിന് അത്രയും വൈറലാവാനും ഇത്രയും എന്താണ് ശ്രദ്ധാപൂർവം ഈ വിഷയത്തിന് എല്ലാവരും എടുക്കാനും കാരണം BJPയുടെ ആശയത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. KC Padmanabhan എന്ന് പറയുന്ന നേതാവ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നേതാവാണ്, BJPയുടെ മുതിർന്ന നേതാവാണ്. നല്ലൊരു നേതാവെന്നാണ് ഞാൻ പുറമേ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറയുന്നത്. നല്ല രീതിയിലുള്ള നിലപാടുകളുള്ള മനുഷ്യനാണ്. പുള്ളി പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടുണ്ട്, പക്ഷേ നിർഭാഗ്യവശാൽ തോറ്റുപോയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ പുള്ളിയുടെ മനസ്സിലുള്ള രാഷ്ട്രീയം അത് ഒരു പ്രത്യേക ഇനം രാഷ്ട്രീയമാണ്. പക്ഷേ അത് ഇപ്പോൾ ഇത് ഈ സമയത്ത് ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് പറയാൻ ഒരു കാരണമുണ്ട്. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. പുള്ളി എനിക്ക് തോന്നുന്നു പുള്ളി BJPയിൽ തുടരുമ്പോൾ ഇതുപോലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ടുവന്ന്, പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ട് അവർക്കൊക്കെ ഓരോ പദവി കൊടുത്ത് അവരെയൊക്കെ വിജയിപ്പിച്ചില്ലെങ്കിൽ സീറ്റിന് മത്സരിപ്പിക്കാൻ വേണ്ടി വിട്ടുകൊണ്ടുള്ള ഒരു പ്രവണത BJP നടത്തുന്നുണ്ട്. അപ്പം അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഈ പത്മനാഭന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പത്മനാഭൻ ഇതുപോലുള്ള തുറന്നു പറച്ചിൽ നടത്തിയിട്ടുള്ളത്. അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നാളെ BJPയിലുള്ള BJP എന്ന് പറയുന്ന പാർട്ടിയിൽ നടക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മുക്ത BJP എന്ന് എടുത്തു പറയുന്നുണ്ട്. കോൺഗ്രസ് മുക്ത BJP എന്ന് പറയുമ്പോഴത്തേക്കിൽ BJPയുടെ 60% ഇതുപോലെ ചാക്കിട്ട് പിടിച്ച കോൺഗ്രസ്സുകാർ വരുമ്പോൾ BJP പിന്നെ കോൺഗ്രസ്സുകാർക്കെതിരെ എന്താണ് അവരെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് പോകണമെന്നുള്ളതാണ് പത്മനാഭൻ വെളിപ്പെടുത്തുന്നത്. അപ്പം ആ വാക്കുകളിൽ തന്നെയുണ്ട് ഈ ഒരു മീഡിയ വണ്ണിനോട് ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോഴത്തേക്കിൽ പുള്ളിയുടെ രോഷം എന്താണ്, പുള്ളി ഇത് തുറന്ന് പറയാനുള്ള കാരണം എന്താണെന്നുള്ളത് കറക്റ്റ് വ്യക്തമായിട്ട് തന്നെ പത്മനാഭൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ വാക്കുകളിൽ നിന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കും. അതുപോലെ തന്നെ പത്മനാഭൻ ഞെട്ടിച്ച ഒരു സംഭവമാണ് മുസ്ലിം സമുദായത്തിനെ കുറിച്ച് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഞാൻ ഈ വീഡിയോ 2 വട്ടമാണ് കണ്ടത്. ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധാപൂർവം കേട്ടു. ഇതെന്തോ ഈ പുള്ളിക്ക് എന്തെങ്കിലും മാനസാന്തരപ്പെട്ടോ, അതോ എന്തെങ്കിലും പ്രശ്നങ്ങൾ BJPയിൽ നേരിട്ടോ, അല്ലെങ്കിൽ പുള്ളിയെ പിരിച്ചുവിട്ടോ, അല്ലെങ്കിൽ രാജിവെക്കാൻ പറഞ്ഞോ, അങ്ങനെ എന്താണെന്നറിയാതെ ഞാൻ വീണ്ടും വീണ്ടും ഇരുന്ന് കണ്ടു. പുള്ളി പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള ഒരു വാക്ക് അദ്ദേഹം പറയുന്നതിൽ, ഇത് കേരളമാണ്, നോർത്ത് ഇന്ത്യയല്ല. അപ്പം അവിടെ നടക്കുന്ന കണക്ക് ഇവിടെ നടക്കില്ല. ഇവിടെ ബഹുസ്വരത നിലനിർത്തി പോകുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ എന്തും നടക്കും. അത് വ്യക്തമാണ്, വളരെയധികം വ്യക്തമാണ്. യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലും ഗുജറാത്തിലൊക്കെ എന്ത് വേണമെങ്കിലും നടക്കും. പക്ഷെ കേരളം അങ്ങനല്ല. ഈ പരിപാടി, ഈ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിനെ അടിച്ചമർത്തി കരിവാരി തേച്ചുകൊണ്ട് ഒരു രണ്ടാം കിട പൗരനായിട്ട് നിർത്തുന്നതിൽ BJPക്ക് ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പത്മനാഭൻ പറയുന്നത്. എന്തൊക്കെയായാലും വളരെ നല്ല വാക്കുകളാണ് പുള്ളി ഉച്ചരിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ എന്താണ് BJPയുടെ ഒരു ആശയത്തിനെ എന്ത് വാക്കുകൾ കൊണ്ടാണോ അത് തിരുത്താൻ ശ്രമിക്കേണ്ടത് എന്നുള്ളത് പത്മനാഭൻ എടുത്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെയധികം നല്ല സന്തോഷം വരുത്തുന്ന ഒരു സംഭവമാണ് പുള്ളി പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ആശയം അത്രത്തോളം വർഗീയ ആശയം പ്രചരിപ്പിച്ചിട്ട് പോലും അതിൽ നിന്നും നല്ല മനസ്സുള്ളവരുണ്ടല്ലോ എന്നുള്ള ഒരു മനസ്സിനുള്ള സന്തോഷമുണ്ടല്ലോ, അത് വളരെയധികം വലിയ സന്തോഷമാണ്. അങ്ങനെ പോകുന്നു പത്മനാഭന്റെ പരാമർശങ്ങൾ. എങ്കിലും പത്മനാഭൻ ചില കാര്യങ്ങളെ എന്താണ് തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞ് മുള്ളിനും ഇലയ്ക്കും കേടില്ലാത്ത രീതിയിലും പുള്ളി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. CAA നിയമത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഇപ്പം പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാനിലൊക്കെ ഹൈന്ദവരായിട്ടുള്ള എന്താണ് ജനങ്ങൾ, മനുഷ്യരവിടെ ഒരുപാട് പീഡനങ്ങൾ എന്താണ് ഏൽക്കുന്നുണ്ട്. അതിനെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നതാണ്. അപ്പം ആ ഒരു ഇത് ഈ BJP CAA നിയമം കൊണ്ടുവരുമ്പോൾ അത് കാണുന്നില്ല. ഇവിടെ എന്താണ് പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കൾ വന്നാൽ കയറ്റും, റോഹിംഗ്യ മുസ്ലിങ്ങൾ വന്നു കഴിഞ്ഞാൽ കയറ്റില്ല. അതുപോലെ തന്നെ ശ്രീലങ്കയിൽ നിന്ന് തമിഴന്മാർ വന്നാൽ കയറ്റില്ല. അതൊക്കെ ഒരു വല്ലാത്ത ഇനം രാഷ്ട്രീയമായിട്ടേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പം അതിനെതിരെയൊക്കെ എന്താണ് നരേന്ദ്രമോദി വിമർശിക്കുകയും ചെയ്യരുത്. ഒരു മുള്ളിനും ഇലയ്ക്കും കേടില്ലാതെ എന്നെ ചിലപ്പോൾ ഇവർ പന്നിക്കിട്ടാലോ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണ് അമിത്ഷാ വിശദീകരിക്കുന്ന ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെയാണ് ഉരുണ്ടു മറിയുകയാണ് പത്മനാഭൻ. അപ്പം അതിലൊന്നും പുള്ളിക്ക് പ്രത്യേകമായിട്ട് ഒന്നും പറയാനില്ല. അതൊക്കെ BJPയുടെ വർഗീയ നിലപാടിലൂടെ തന്നെ സഞ്ചരിക്കാനാണ് പത്മനാഭന്റെ ഉദ്ദേശം. പക്ഷേ പത്മനാഭൻ ഇത് പറയുന്നതിൽ വാക്കുകളെല്ലാം നല്ല വാക്കുകളാണ്. എന്താണ് മതേതരത്വത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വാക്കുകളാണ്. അതിനുവേണ്ടി എന്താണ് എന്തിനു വേണ്ടിയിട്ടും തുനിയാൻ പറ്റുന്ന ഒരു പ്രവണതയാണ് പുള്ളിയുടേത്. പക്ഷേ പുള്ളി ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഇതുപോലെയൊക്കെ വ്യതിചലിക്കാനുമൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം എന്തെന്നാൽ, ഇത് ഇപ്പം ഈ പത്മജ വേണുഗോപാൽ പോയതിൻ്റെയും അനിൽ ആന്റണി പോയതിൻ്റെയൊക്കെ അവിടെയൊക്കെ ഓരോ സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നതിൻ്റെയൊക്കെ കുറിച്ചുള്ള ഒരു മുറുമുറുപ്പ് തന്നെയാണ്. അബ്ദുള്ള കുട്ടിയൊക്കെ നമുക്കറിയാം നാഷണൽ ലെവലിലൊക്കെ എന്തൊക്കെ ആക്കിയിട്ടുണ്ട് പുള്ളിയൊക്കെ. അപ്പം ഇതുപോലുള്ള ഒരു പുതുമുഖങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിൽ അകത്ത് തന്നെ ഓൾറെഡി ഇപ്പോൾ ശോഭാ സുരേന്ദ്രനായാലും BJPയുടെ ഒരുപാട് ആട്ടും തുപ്പും ഏറ്റിട്ടുള്ള ഒരു നേതാവാണ്. അവരെയൊക്കെ എപ്പോഴും ആലപ്പുഴയിൽ കൊണ്ടിട്ടേക്കോ തോൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഉള്ളിസുര, അങ്ങനെ ഒരുപാട് നിരവധി പ്രവർത്തകരുണ്ട്. അവരുടെയൊക്കെ വർഗീയ ചിന്താഗതി തന്നെയാണ് അവരിങ്ങനെ ആക്കാനും സാധിക്കുന്നത്. എന്തൊക്കെയായാലും പത്മനാഭൻ പറഞ്ഞതിൽ വളരെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തലങ്ങളുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, ഈ കോൺഗ്രസിൻ്റെ കൂടുമാറ്റം. അവിടെ പോയിട്ട് അവിടെ പ്രവർത്തിക്കുന്ന BJPക്ക് സ്ഥാനമാനങ്ങൾ, BJP പ്രവർത്തകർക്ക് സ്ഥാനമാനങ്ങൾ ഇല്ലാതാകുന്ന ഒരു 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 വല്ലാത്ത വിഷമമാണ് പത്മനാഭൻ ഈ തുറന്നു പറച്ചിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് വ്യക്തിപരമായിട്ടാണ്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഏത് സമയവും ഇവിടെ ഏതെങ്കിലും ഒരു പാർട്ടിയിലോട്ട് ചായാൻ വേണ്ടിയിട്ടുള്ള ഒരു ആശയമാണ് രണ്ടാമത്. ഈ ന്യൂനപക്ഷ സമുദായത്തിനെ പ്രീണപ്പെടുത്തുന്ന വാക്കുകൾ പത്മനാഭൻ പറയുന്നുണ്ട്. അപ്പം ആ ഒരു വാക്കുകൾ ഈ ഏതാണ് ഇവിടെയുള്ള CPMോ അല്ലെങ്കിൽ UDFന്റെ അടുത്തൊക്കെ ഒന്ന് ചായാൻ വേണ്ടിയിട്ടുള്ള ഒരു മനോഭാവത്തിലും കൂടി പുള്ളി കലർത്തി സംസാരിക്കുന്നുണ്ട്. അപ്പം ഇത് ചില ദേശീയ നേതാക്കന്മാരെ ഒന്ന് ഒരു ഒരു എന്താണ് ഒരു മെസ്സേജിന് വേണ്ടിയിട്ടായിരിക്കും പത്മനാഭൻ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. എന്തെന്നിരുന്നാലും നല്ല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഇനിയും തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം പത്മനാഭനെ പോലുള്ള ഒരു തലമൂത്ത നേതാവ് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് വളരെയധികം വില കൽപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും നല്ല ഒരു ആശയമാണ്, നല്ലൊരു നിലപാടാണ് പത്മനാഭൻ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.